ഇതുണ്ടോ, അത്രയുള്ള പരിപാടി. നോക്കാണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഊഫറുകൾ ഉണ്ടെങ്കിൽ കളയാതെ നോക്കുക. അത്യാവശ്യം നല്ല നീറ്റായിട്ട് പെയിന്റ് ചെയ്തെടുക്കുക. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ നീറ്റ്. പൊടി റിമൂവലാണ് ആദ്യത്തെ പരിപാടി കേട്ടോ. ഇങ്ങനെയുള്ള കുറേ വർഷങ്ങളായിട്ട് കിടക്കുന്ന സ്പീക്കേഴ്സൊക്കെ നമ്മൾ അത്യാവശ്യം സൂക്ഷിച്ചും കണ്ടും വേണം കൈകാര്യം ചെയ്യാൻ. കാരണം ഇതിൻ്റെയൊക്കെ ഈ സറൗണ്ട് കോണ്ട് ചുറ്റിനും വരുന്ന സറൗണ്ടൊക്കെ അത്യാവശ്യം ദ്രവിച്ചിരിപ്പുണ്ടാവും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല വർഷങ്ങളായി നല്ല കുതിർന്നിരിക്കുന്ന ഒരു സ്പീക്കർ ആയതുകൊണ്ട് എനിക്ക് വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. എന്തായാലും നമ്മുടെ ഒരു ടെസ്റ്റ് ഡോസ് പോലെ ചെയ്ത് നോക്കുവാണേ. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ആയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്ത ആൾക്കാർ അതിൻ്റെ അകത്ത് കയറി കണ്ടു നോക്കണേ. നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാൽ മാത്രമേ നമുക്കിത് പെയിൻറ്റ് ചെയ്ത് കളയാൻ പറ്റുള്ളൂ. സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. എടിപിടി എന്ന് പറഞ്ഞ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ speaker എറണാകുളത്ത് ഇതേ സൈസിൽ ഒരെണ്ണം ചോദിച്ചപ്പോൾ അതിൻ്റെ റേറ്റ് പറയുന്നത് 380 രൂപ. സാംകോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ 380 രൂപയാണ്. ഞാനതിൻ്റെ കോണൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവും എനിക്ക്. എല്ലാവരും പറയണത് കോൺ നല്ല സ്റ്റിഫായിരുന്നാൽ മാത്രമേ പെർഫോമൻസ് ഉണ്ടാവുള്ളൂ പല ആൾക്കാരും പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് JBL ഒന്നും അത്രയ്ക്കും സ്റ്റിഫല്ല, നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതും എന്നെ ആശ്ചര്യപ്പെടുത്തിയത് ഇതിൻ്റെ സ്മൂത്ത് വർക്കിംഗ് ആണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? കാണാത്ത ആൾക്കാർ കയറി കണ്ടോക്കണേ. പിന്നെ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇതിൻ്റെ വലുതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രഷ് ഞാൻ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി പോകണം. ഈ വീഡിയോയിലാണ് നമ്മൾ ഈ ഫസ്റ്റ് ടെസ്റ്റിങ് ഈ ബ്രഷിൻ്റെ കേട്ടോ. നോർമലി നമ്മുടെ പെയിൻറ്റ് ബ്രഷില്ലേ, വീടിനൊക്കെ പെയിൻറ്റ് ചെയ്യണം, ആ സെയിം ബ്രഷ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എന്തായാലും ഇതിന്മേൽ ഞാൻ പരീക്ഷിക്കാൻ വേണ്ടി പോകുന്നു. എത്രത്തോളം ഇതൊക്കെ അടിക്കാൻ വേണ്ടി ധാരാളമാണ്, ഇതിനെ മതിയാവും. നിങ്ങളെ വിചാരിക്കണ്ട ഞാൻ എന്തുകൊണ്ടാണ് ഇതുപോലെ ഫാബ്രിക് പെയിന്റ് അടിച്ചു വെക്കുന്നത്, ഇനാമൽ അടിക്കാത്തത് എന്തുകൊണ്ടാണ്. ഇതൊരു ടെസ്റ്റ് ഡോസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആരും ഇത് അനുകരിക്കരുത്. ഞാൻ അത്യാവശ്യം ഡയറക്റ്റ് തന്നെ അടിക്കുന്നുണ്ട്, പെട്ടെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെറ്റായിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ പിടിക്കുന്നുണ്ട്. ഫാബ്രിക് പെയിന്റ് ഇല്ല, തീർന്നതൊന്നും ഇല്ല, തകർത്തുള്ളൂ. ബ്രഷ് ഞാനൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് വെച്ച് നോക്കിയതാണ്. നമ്മുടെ ചാനൽ തന്നെ മൊത്തത്തിൽ എക്സ്പെരിമെന്റ് ചാനലായതുകൊണ്ടിട്ട് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. ബ്രഷ് മേടിക്കാൻ കാശില്ല, ഇങ്ങനെ അലഞ്ഞിടക്കണ പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ. എന്തായാലും അത്രയ്ക്ക് ഗതികളൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇല്ലാത്ത പിള്ളേരുണ്ടാവും. അപ്പോൾ ഇല്ലാത്ത ടൈമിൽ നമുക്ക് ക്രിയേറ്റീവായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇതുപോലെ ബ്രഷൊക്കെ ഉണ്ടാക്കി പരീക്ഷിക്കാം. വോൾ ആർട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലോക്കൽ ബ്രഷ് മതി. വെറുതെ നല്ല ബ്രഷ് മേടിച്ച് കാശ് കളയണ്ട. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നോക്കാം, ഇനി നോക്കാം ബ്രഷിൻ്റെ ഫ്ലോ. ഞാൻ ഹാപ്പിയാണ് എന്തായാലും. ഈ ഒരു ഉണ്ടോ ഡയറക്റ്റ് വാട്ടർ മിക്സ് ചെയ്യാണ്ട് അടിച്ചപ്പോൾ തന്നെ സാധനം സെറ്റായി കിട്ടിയിട്ടുണ്ട്.
ഇത് കുറച്ച് ദിവസം മുമ്പ് തുരുമ്പ് പിടിക്കും, അത് വേറെ കാര്യം. ഞാനിത് പരീക്ഷിച്ചിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. എന്നാലും എല്ലാവരെയും ഞാനിത് സജസ്റ്റ് ചെയ്യില്ല. പെയിന്റ് ഇല്ലാത്ത ഘട്ടങ്ങളിൽ നമുക്ക് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്നുള്ളൂ. ഫാബ്രിക് ആണ് എന്താണ് നോക്കുന്നുണ്ട്. ഫെവിക്രിലിൻ്റെ അക്രിലിക് ആണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കോട്ടിങ് തന്നെ അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ആകെ ചളമായി കുളമാവും. ഇന്നത്തെ painting വീഡിയോ ആണ്. കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൊച്ചു പിള്ളേർ കാണട്ടെ. നമുക്ക് വലിയ വലിയ ചാനൽ മാത്രം പോരല്ലോ, കൊച്ചു പിള്ളേർക്ക് വേണ്ടിയുള്ള ചാനലും വേണ്ടേ. ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ ചെറിയ ബ്രഷ് യൂസ് ചെയ്താണ് ഉൾവശം അടിക്കാൻ വേണ്ടി പോകുന്നത്.
ഈ ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള പരിപാടി കേട്ടോ. എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, എന്നാലും ആ ഒരു വീഡിയോയിൽ ഒരു സുഖം കിട്ടുള്ളൂ. ഉള്ളടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വേറെ ഒന്നുമല്ല. അവിടെ നമ്മളിപ്പോൾ ഡസ്റ്റ് ക്യാപ്പ് ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. ഒട്ടിച്ചിട്ട് അടിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതിന്റെ എഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് മാത്രം അടിക്കണേ. ഇതിന്റെ സൈഡൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ അടിക്കണം കേട്ടോ. വലിച്ചുമാരൊന്നും അടിക്കരുത്. പെയിന്റ് അത്യാവശ്യം ഉണ്ടെങ്കിൽ വൈപ്പ് ചെയ്ത് കളയുക. മാത്രം പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്കി എടുക്കണം കേട്ടോ. ഉണ്ടോ, ജസ്റ്റ് ഒരു മുക്കൽ കുറച്ചെടുക്കുക. sub വൂഫറിന് പെയിന്റ് അടിക്കുന്നത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ. ഇനാമൽ തന്നെ വേണമെന്നില്ല. സെറ്റായിട്ടിരിപ്പുണ്ടേ കയ്യിലായിട്ടോ.
അടിക്കുമ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു എഡ്ജും കൂടി അടിച്ചു വിടാൻ ശ്രമിക്കണം. 10-40 കൊല്ലോട്ട് തുരുമ്പ് പിടിക്കാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ എന്ത് മെറ്റീരിയൽ ആയിരിക്കണം അല്ലേ. ഇരുമ്പല്ല തോന്നാറില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ചെക്ക് ചെയ്ത് പറഞ്ഞ് ശരിയല്ലല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു പോർഷൻ റബ്ബർ സറൗണ്ടിങ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബ്ലാക്ക് അടിക്കണമെന്നില്ല, ഇവനെ ഒട്ടിച്ചിട്ടിട്ട് വേണം ബാക്കി തീരുമാനം. സോ അധികം വലിച്ചു നീട്ടുന്നില്ല ഈ വീഡിയോ. ഇത് ഇത്രയുള്ള പരിപാടി കണ്ടല്ലോ. സറൗണ്ടിങ് കിട്ടണ കൊണ്ടിട്ട് ഇത്രയും പോർഷനിൽ എനിക്ക് അകത്ത് പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയുള്ള പരിപാടി കണ്ടോ. സറൗണ്ടിങ് ഇങ്ങനെ ഇടുമ്പോൾ സെറ്റായി, ഒരു ലുക്ക് തന്നെ മാറിയേ. ഇതാണ് ഞാൻ പറഞ്ഞ നടൻ. എന്നിട്ട് ഇതൊന്ന് പെയിന്റ് അടിച്ച് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ പെയിന്റ് അടിച്ച് കൊടുക്കുക, അടിപൊളിയായിരിക്കും. അയ്യോ അങ്ങനെ പറയാം. അപ്പോൾ ഇത് ഞാൻ ഒട്ടിക്കാൻ എടുക്കുന്നത് നമ്മുടെ ഫെവി ബോണ്ടാണ്. നമ്മുടെ SR പശയൊക്കെ പോലെ തന്നെ സെയിം സംഭവം. SR എന്ന് തോന്നുന്നു, സിന്തറ്റിക് റബ്ബർ. അത് തന്നെ നമ്മുടെ മൈക്കൊക്കെ ഒട്ടിക്കാൻ എടുക്കുന്ന പശ അതുണ്ടെങ്കിലും മതി. വേറെ എന്തെങ്കിലും പോകാനും മതി. ഇതിലെ കൂടി എയർ ലീക്കേജ് ഉണ്ടാവും. ബാക്ക് പ്രഷർ വരാൻ നേരത്ത്, ബോക്സിന്റെ ബാക്ക് പ്രഷർ വരാൻ നേരത്ത് ഈ കണ്ടോ കോയിലുണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടി ബാക്കിൽ ഹോളുള്ള മാഗ്നറ്റിക് ആണെങ്കിൽ അതിൻ്റെ അകത്ത് എയർ പ്രഷർ ഈ കോയിലിൻ്റെ ഇടയിൽ ലീക്ക് ആവും. സോ ഇതിന് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, ഫുള്ള് കവേർഡാണെന്നാലും ഇവിടെ കൂടി എന്തെങ്കിലും ഒരു ഹോൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എയർ ലീക്ക് ആവും. സോ അതൊന്നുമില്ല. പിന്നെ പൊടികളൊന്നും അകത്തേക്ക് കയറാണ്ടിരിക്കാനാണ് ഈ സാധനം വെക്കണത്. എയർ ലീക്ക് ആവില്ല, മെയിനായിട്ട് പൊടിയുടെ കാര്യത്തിലാണ്. എന്തെങ്കിലും ഹോൾ വീണാൽ എയർ ലീക്ക് ആവും, പിന്നെ പെറു പെറു സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധനം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇത് തേച്ച് കൊടുക്കുക, കട്ടിക്കിട്ട് കുഴപ്പമില്ല.
അധികം പിശുക്കൊന്നും കാണിക്കരുത് കേട്ടോ ഗ്ലൂ ഇടുന്ന കാര്യത്തിൽ. എന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ പിടിച്ചിരിക്കേണ്ടതാണ്. അത് വിട്ടു പോകുന്ന അവിടെ കിടന്നിട്ട് നല്ല ചിലമ്പിക്കുന്നതായിരിക്കും, കടിച്ചു വിളിക്കും കിടന്നിട്ട്. ടെസ്റ്റ് അപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്ത് പോയി ഒപ്പിച്ചുകൊണ്ട് വന്നതുണ്ടോ. കിട്ടാൻ കുറച്ച് പാടായിരുന്നു. കുറച്ച് കടയിലൊക്കെ തപ്പിയിട്ടാണ് കിട്ടിയത്. സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല 8 ഇഞ്ചിൻ്റെ ആയതുകൊണ്ട്. ഞാൻ 8 ഇഞ്ച് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ഇഞ്ച് ഇടാം, പിന്നെ അതിൻ്റെ ചെറുതുണ്ടെങ്കിൽ അതും ഇടാം. പക്ഷെ ഇത് ഞാനൊരു ഭംഗി ടക്കട്ടെ, കാണുമ്പോൾ ഒരു പഞ്ച് വേണ്ടേ. അപ്പോൾ പശ ഇട്ടിട്ടുണ്ട്. ഇത് നേരെ അങ്ങോട്ട് പിടിച്ചിട്ട് ഒറ്റ ഒട്ടിക്കൽ ഇതുണ്ടോ, അത്രയുള്ള പരിപാടി. നമുക്കവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇരുന്നാലും ഇനി കുറച്ച് പരിപാടിയുണ്ട്. അവനെ ഒന്ന് കുത്തി കുത്തി ഇരുത്തി കൊടുക്കണം. എല്ലായിടത്തും സ്റ്റിക്കായിട്ടുണ്ടാവില്ല. ഉണ്ടോ, ഇങ്ങനെ അമർത്തുമ്പോൾ എല്ലാ ഏരിയയിൽ നിന്നും പശ പുറത്തേക്ക് വരും. അങ്ങനെ വന്നാൽ മാത്രമേ അത് സെറ്റ് ആവുള്ളൂ. ചിലത് ഗ്ലൂ ഒക്കെ അകത്തുനിന്ന് ഒഴുകിയകത്തൊക്കെ പോയിട്ടുണ്ടാവും. എല്ലായിടത്തും ഒട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഒരു വിധത്തിൽ ഞാൻ ഈ ഗ്ലൂ ഒക്കെ ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട്. സംഭവം പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സറൗണ്ട് ആ വെച്ച കോൺ ഡസ്റ്റ് ക്യാപ്പിൻ്റെ ഉൾവശം ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ടൊന്ന് കറക്കി എടുക്കുന്നുണ്ട്. കാരണം ആ ഗ്ലൂ ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല.
കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. അവിടെ ഞാൻ പെയിന്റ് അടിച്ച് ക്ലിയർ ആയിക്കോളാം. ഇനി അതിൻ്റെ മേളിൽ കൂടി ഈ പറഞ്ഞ പോലെ തുള്ളി പെയിന്റ് ഒന്ന് കറക്കി വിടുന്നുണ്ട്. ഗ്ലൂ വെച്ചപ്പോൾ തന്നെ ഒട്ടിയായിരുന്നു. അതാണ് നമ്മൾ പറഞ്ഞ പരിപാടി. എല്ലാ ഇടയിലും നല്ല രീതിയിൽ അടിച്ചു വിടുന്നുണ്ട് പെയിന്റ്. ആണല്ലേ നമ്മുടെ പെയിന്റ് അടിക്കാൻ ഡസ്റ്റ് ക്യാപ്പ് അടിച്ചു കഴിഞ്ഞ് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സറൗണ്ട് റബ്ബർ കോണൊന്ന് ലൂസായിട്ട് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ആ വൃത്തിയായിട്ട് കളറൊന്നും പോകില്ല. എത്ര വെളിച്ചെണ്ണ ഇട്ട് തുടച്ചാലും കുറച്ച് കളയുമ്പോൾ പിന്നെയും പൊടി പിടിച്ച് സെറ്റാവും. അതിനേക്കാളും ബെറ്റർ ഈ റബ്ബർ പെയിന്റ് തന്നെ അടിച്ചു കൊടുക്കുന്നതാണ്. അതിന് ടൈറ്റ് ആവില്ല, ടെമ്പർ ആവില്ല. പൊടിക്ക് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ടിട്ട് സ്റ്റിഫായി പോയില്ല, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. കുഴപ്പമില്ല, തന്നെ കിടക്കട്ടെ, ഭംഗിയായിട്ട് കിടക്കട്ടെ. നല്ല ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. പുഷും കണ്ടൊക്കെ അടിക്കണം കേട്ടോ. ഓവറായിട്ട് പ്രസ് ചെയ്ത് നനച്ച് കുളമാക്കരുത്. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ 6 speaker ഉണ്ടെന്ന് ഒരു പുള്ളി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിയോട് എനിക്ക് പറയാനുള്ളത്, കളയരുത്, ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുക. ക്ലാസ് ഡി ആമ്പൊക്കെ കിട്ടും, ഇതിനൊക്കെ ക്ലാസ് ഡി മതി. ഓവറായിട്ട് ഹെവി ആയിട്ടുള്ള ആമ്പിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. പണ്ടൊക്കെ ഞാൻ F&D കണ്ടിട്ടുണ്ട് ഹെവി ആംപ്ലിഫയർ ഒക്കെ വെച്ചിട്ട് വന്നത് ഹോം തിയേറ്ററിൻ്റെ അകത്ത്. അത്രക്കൊന്നും ആവശ്യമില്ല. ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ വൂഫറിൻ്റെ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുണ്ട്. sub സെറ്റ് ആവട്ടെ. എത്രക്കൊന്നും വെക്കുന്നില്ല, ഇവിടെ ഇപ്പം തന്നെ ഉണങ്ങി, ഓൾമോസ്റ്റ് ആണ്, ഇപ്പം തന്നെ ഉണങ്ങി. അപ്പോൾ ഇതുമേലൊരു കോട്ടും കൂടി ഞാൻ കൊടുക്കട്ടെ, നീറ്റായിട്ട് കിടക്കട്ടെ. അത് നല്ല റബ്ബർ കോട്ടിങ് ആയിട്ട് കിടപ്പുണ്ട്, ഇത് കുഴപ്പമില്ല, സെറ്റാണ്. സെക്കൻഡ് കോട്ടാണ് കേട്ടോ പെയിൻ്റ് അടിക്കുന്നത്. ഫസ്റ്റ് കോട്ട് നമ്മൾ മറ്റേ ബ്രഷ് കൊണ്ട് കുറച്ച് കട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് സെറ്റാക്കി അടിച്ചെടുക്കണം.
ഓക്കെ, ഇതുപോലത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
അപ്പോൾ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുണ്ട്. പെയിൻ്റ് അടി ഫ്രണ്ട് പോർഷൻ മാത്രമേ ഉള്ളൂ. ഇതേപോലെ സെറ്റാക്കി എടുക്കുക. വൂഫറുകൾ ഉണ്ടെങ്കിൽ കളയാതെ നോക്കുക. അത്യാവശ്യം നല്ല നീറ്റായിട്ട് പെയിന്റ് എടുക്കുക. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ നീറ്റ്നെസ് കുറവൊന്നുമില്ല. ഞാൻ ആ ഡസ്റ്റ് ക്യാപ്പ് കൂടി ഇട്ടപ്പോൾ ആ ഫേസ് മാറി. ഓക്കെ, വലിയ കുഴപ്പമില്ല, സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ ഞാൻ ഇടുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് എൻ്റെ വൂഫറിൻ്റെ പണി, ബോക്സ് മേക്കിങ്ങിൻ്റെ പണി തുടങ്ങുന്നുണ്ട്. വീഡിയോ കാണാത്തവർ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെയിന്റ് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ sub woofer 4 ഇഞ്ചാണോ 5 ഇഞ്ചാണോ 10 ഇഞ്ചാണോ അങ്ങനൊന്നും കളയണ്ട. പൊട്ടിച്ച് കളയാതെ വലിച്ചെറിഞ്ഞായിരിക്കും കുപ്പിമാട്ട കടയിൽ കൊണ്ട് കൊടുക്കാതെ ഇതേപോലെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഈ ഹെവി മാഗ്നറ്റ് sony യുടെ ഒരു ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തെടുത്തത്. കടയിൽ പോയി ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഒരു 100-400 രൂപയിൽ നിൽക്കുന്ന സാധനങ്ങൾ. പക്ഷേ വലിയ പെർഫോമൻസ് ഒന്നുമില്ല. ഈ ഒരു മൂവ്മെന്റ് പോലും അതിനില്ല. അത്യാവശ്യമായ കരിങ്കല്ല് കുരിക്കണം. ആ ഒരു പെർഫോമൻസ് ഉറപ്പാണ്, ഊഹിക്കാന്നുള്ളൂ. ഒരു 100 വാട്ട്സ് പോലും കിട്ടത്തില്ല. ഇതിപ്പോൾ 15 വാട്ട്സ് എന്തോരം ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മുടെ ബ്രാൻഡഡ്. നിങ്ങൾ എപ്പോഴും ബ്രാൻഡഡുകാരെ കളിയാക്കരുത്. sony ആണെങ്കിലും സാംസങ് ആണെങ്കിലും എന്താണെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ക്വാളിറ്റി ഉണ്ടാവും. അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പൊ കാണുന്ന ഒരു വർഷം കൂടി 1-2 വർഷം കൊണ്ട് വന്നു പോകുന്ന ബ്രാൻഡുകളെ പോലെയല്ല. എക്സ്പെരിമെന്റുകൾ നടത്തിയിട്ടാണ് ഈ ബ്രാൻഡുകളൊക്കെ ഇവിടെ പിടിച്ച് നിൽക്കുന്നത്. അന്ന് ഒന്ന് ഓർത്ത് നോക്കുക. ഇതിന്റെ പെർഫോമൻസ് ഒക്കെ നമുക്ക് ഒരു വീഡിയോയിൽ കാണാം. നിങ്ങളധികം വൈകാണ്ട് വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തു വീഡിയോ വരുന്നുണ്ട് കേട്ടോ.